പതിനൊന്ന് കെ വി വൈദ്യുതി ലൈൻ കടന്നുപോകുന്ന പോസ്റ്റിന്റെ സ്ഥിതിയാണിത്. പോസ്റ്റ് വീഴാതിരിക്കാൻ കയർ കൊണ്ട് വശങ്ങളിലേക്ക് കെട്ടിവച്ചിരിക്കുന്നു. പോസ്റ്റിനടിയിലൂടെ പോകുന്ന വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിലേക്കാണ് പോസ്റ്റ് സ്ഥാപിച്ചത്. പൈപ്പ് പൊട്ടി വെള്ളം പുറത്തേക്കൊഴുകുന്നതാണ് പോസ്റ്റ് ബലത്തോടെ ഉറപ്പിക്കാൻ കഴിയാത്തതിന് കാരണം.
ഇത് കരുനാഗപ്പള്ളി തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലെ വലിയ തുറക്കടവിന് പടിഞ്ഞാറ് മാലിമേൽ ക്ഷേത്രത്തിന് സമീപത്തെ വൈദ്യുതി പോസ്റ്റാണ്. ഈ വൈദ്യുതി പോസ്റ്റ് ഉറപ്പിക്കാനായാണ് മൂന്ന് വശത്തേക്കും കെ എസ് ഇ ബി അധികൃതർ കയർ വലിച്ചു കെട്ടിയിട്ടുള്ളത്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈനിന് മുകളിലായാണ് കെ എസ് ഇ ബി വൈദ്യുതി പോസ്റ്റ് സ്ഥാപിച്ചത്. പോസ്റ്റ് സ്ഥാപിച്ചപ്പോൾ ഭൂഗർഭ പൈപ്പ് ലൈനും പൊട്ടി. അന്നു മുതൽ തന്നെ ഇതിലൂടെ വെള്ളം പാഴാവുകയാണ്. കഴിഞ്ഞ നാലു മാസമായി ഇതാണ് അവസ്ഥ. നാട്ടുകാരാകട്ടെ വാട്ടർ അതോറിറ്റിക്കും പഞ്ചായത്ത് അധികൃതർക്കും കെ എസ് ഇ ബിക്കും എം എൽ എയോട് ഉൾപ്പെടെ പരാതി പറഞ്ഞു. എന്നാൽ യാതൊരു നടപടിയും ഉണ്ടായില്ല. വൈദ്യുതി പോസ്റ്റിന് താഴെ നിന്നും വെള്ളം പുറത്തേക്ക് ഒഴുകി തുടങ്ങിയതോടെ വൈദ്യുതി പോസ്റ്റിന് ഉറപ്പില്ലാതായി. ഈ ഉറപ്പ് പരിഹരിക്കാനായാണ് മൂന്ന് വശങ്ങളിലേക്കും കയറുകൾ കെട്ടി ഈ വിധത്തിൽ കെ എസ് ഇ ബി പുതിയ സജ്ജീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും വെള്ളം ഒഴുകി റോഡ് നിറഞ്ഞു. സമീപത്തെ വീടുകൾക്ക് മുന്നിൽ വെള്ളം തളം കെട്ടി നിൽക്കുന്ന സാഹചര്യമാണ്. ഇത്രയൊക്കെയായിട്ടും അനക്കമില്ലാത്ത നയമാണ് കെ എസ് ഇ ബിയും വാട്ടർ അതോറിറ്റിയും ഗ്രാമപഞ്ചായത്തും ബന്ധപ്പെട്ട ജനപ്രതിനിധികളും സ്വീകരിക്കുന്നത്. ജനങ്ങളാകട്ടെ ദുരിതത്തിലും.
ഞങ്ങൾ ഒരുപാട് എം എൽ എ അവരെല്ലാം കണ്ട്
അറിയിപ്പിക്കേണ്ടെന്ന് പറയാൻ അധികാരികളെയൊക്കെ നമ്മൾ അറിയിപ്പിച്ചു. പക്ഷേ ഒരു ഒരു ഒത്തുതീർപ്പ് ഇതുവരെ ഉണ്ടായിട്ടില്ല.
പിന്നെ
ഈ വെള്ളം ദിവസവും പൊട്ടി ഇങ്ങനെ നാട്ടുകാർ ശല്യമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അവരോട് പറയുമ്പോൾ അവർ പറയും, നിങ്ങൾ വാട്ടർ സപ്ലൈ പോയി പറ, അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡിൽ പോയി പറ, പഞ്ചായത്ത് മെമ്പറെ വിളി എന്നൊക്കെ പറയും.
ആർക്കിനി ഒന്നും
അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് അവർ പറയുന്നത്.
ദൂരനാവശ്യം നമ്മുടെ വാട്ടർ അതോറിറ്റി വന്ന് ഒട്ടിച്ചിട്ട് കുഴിയെല്ലാം കുഴിച്ച് വൃത്തിയാക്കി ഇട്ടിട്ട് ഇലക്ട്രിസിറ്റി ബോർഡുകാരെ വിളിച്ച് പോയി ഇച്ചിരി അങ്ങോട്ട് നീക്കണം. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവർ വന്നില്ല. അപ്പം മറ്റേ ഈ പിന്നെ വാട്ടർ അതോറിറ്റിക്കാർ ബെൻഡൊക്കെ ഇട്ട് ഒട്ടിച്ചിട്ട് അങ്ങോട്ട് പോയി ഇച്ചിരി കഴിഞ്ഞപ്പോൾ വീണ്ടും ഇതങ്ങ് പൊട്ടിപ്പോയി. വെള്ളം കാരണം ഇപ്പം അങ്ങോട്ട് ഇറങ്ങാനൊക്കത്തില്ല. കുടിവെള്ളം ഇതൊരു അഞ്ചായിരം ലിറ്റർ വെള്ളം ഒരു ദിവസം പാഴായി പോകുന്നുണ്ട്. ഇതെന്തെങ്കിലും അധികാരികൾ നടപടി എടുത്തെങ്കിലേ പറ്റത്തുള്ളൂ. കാരണം ഇത് കുടിവെള്ളമാക്കി കളയുക. ഞങ്ങളതിൽ മുട്ടാത്ത വാതിലൊന്നുമില്ല. ഇതെന്താ വെച്ചാൽ അധികാരികൾ നടപടി എടുത്തെങ്കിലേ പറ്റത്തുള്ളൂ.
പ്രദേശവാസികൾക്ക് പൈപ്പ് ലൈൻ വഴിയുള്ള വെള്ളവും കിട്ടുന്നില്ല. കാരണം വെള്ളം നാലു മാസമായി ഇത്തരത്തിൽ ചോർന്നു പോവുകയാണ്. Water authority, K S E B ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളും ജനപ്രതിനിധികളും കാണിക്കുന്ന അനാസ്ഥയുടെ അവസാനത്തെ ഉദാഹരണമാണ് തൊടിയൂരിൽ നാം ഇപ്പോൾ കാണുന്നത്. ഈ അവസ്ഥയ്ക്കാണ് പരിഹാരം ഉണ്ടാകേണ്ടത്.
വെള്ളം ഇങ്ങനെ ഒഴുകുന്ന നടവഴി, നമ്മുടെ വീട്ടിൽ പോകുന്ന വഴിയാണ്. മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്, അപ്പുറത്തുണ്ട് കൊച്ചുങ്ങൾ. കുഞ്ഞുങ്ങളിങ്ങനെ ഓടി വരുമ്പോൾ അവിടെ കുഴി പോലെ ആയി കിടക്കുവാണ്. ഇപ്പം ഒരാളിറങ്ങി നിന്നാൽ അവിടെ താഴ്ന്നു പോകുന്നതാണ്. കുഞ്ഞുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുമ്പോൾ എന്തെങ്കിലും സംഭവിച്ചു പോയാലോ? ഇപ്പം ആണെങ്കിൽ എന്റെ പനി കൊണ്ട് ആർക്കും അനങ്ങാനും വയ്യ, ആ ഒരവസ്ഥയാണ് ഇപ്പം.
അഴിമതിയും ചുവപ്പ് നാടയും ഒരേപോലെ സന്ധിക്കുമ്പോൾ ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഇവിടെ വ്യക്തമാണ്. News bureau, Karunagappally.